പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വെജിറ്റബിൾ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾ നമ്മുടെ കയ്യിലുണ്ട് അതൊക്കെ ഇട്ട് ഉപയോഗിക്കാം. ഞാൻ ഇട്ടിരുന്നത് ഒരു കഷ്ണം കുമ്പളങ്ങ, വെള്ളരിക്ക ഒരു കഷ്ണം, 2-3 തക്കാളി, കൊത്തമര നാലഞ്ചെണ്ണം, മുരിങ്ങക്കായ 2-3 കഷ്ണം, വെണ്ടക്കായ. അത് വെച്ചിട്ട് നമ്മളുണ്ടാക്കും. രണ്ട് വെണ്ടക്കായ കുറച്ച് സൂപ്പ് ഉണ്ടാക്കുള്ളൂ, ഒരു 4 ഗ്ലാസ് സൂപ്പ്. പിന്നെ കുരുമുളക് ചതച്ചിടുക, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അത്രേ ഉള്ളൂ.
അപ്പൊ തുടങ്ങല്ലേ? അപ്പൊ ആദ്യം എന്താ അരിയണേ?
ആദ്യം ഇതിപ്പോൾ വെള്ളരിക്ക നമ്മൾ തോല് കളയുന്ന വേണ്ട, നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ മതി. കഴുകിയതാണ് അതൊക്കെ.
ഓക്കെ.
ഇത് കുക്കറിലിട്ട് 2-3 വിസിലടിക്കാം. അത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിക്കണം ഒന്ന്, എന്നിട്ട് അരിച്ചെടുക്കണം.
ഓക്കെ. അപ്പൊ എല്ലാം ഇനി അരിഞ്ഞിട്ട് കാണാം അല്ലേ?
ആ, കുരുമുളക് ചതച്ചിടണം. പൊടി ഇട്ടാൽ മതി, നമ്മുടെ കയ്യിൽ പൊടിയില്ല, അപ്പോൾ കാരണം കുരുമുളക് ചതച്ചിടണം. ഇത് തക്കാളി തന്നെ വെച്ചിട്ടുണ്ടാക്കാം, പിന്നെ വെണ്ടക്കായ തന്നെ വെച്ചിട്ട്, മുരിങ്ങക്കായ, പിന്നെ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ തക്കാളി മല്ലിയിലൊക്കെ ഇട്ടിട്ട് അതുണ്ടാക്കും. പിന്നെ നമ്മൾ ചോറുണ്ണുമ്പോൾ പച്ചവെള്ളം കുടിക്കാൻ പാടില്ല എന്നല്ലേ പറയാം. അപ്പോൾ അതിന് പകരം സൂപ്പാ, കഞ്ഞിവെള്ളം, രസം, മോര അതൊക്കെ ഉപയോഗിക്കാം. ഇത് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. കുറച്ചുണ്ടെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചിലവർ ഇടാറില്ല, നമ്മൾ കുറച്ച് ഇടണമെന്ന് മാത്രം.
ഇനി ഇതെന്ത് ചെയ്യാൻ പോണേ?
ഇനി ഇത് മഞ്ഞൾപ്പൊടി ഉപ്പിടണം.
എല്ലാം അരിഞ്ഞ് നമ്മ കുക്കറിലിട്ടു.
ഇനി ഇതിൽ വെള്ളം 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക.
2 ഗ്ലാസ്, ഈ കപ്പ് കൊണ്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു.
കുറച്ചുകൂടി ഒഴിക്കും, 2 ഗ്ലാസ് ഒഴിക്കും.
ആ, കുറച്ചും കൂടി ഒരു അര ഗ്ലാസ് കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇടാൻ പോവാ അല്ലേ? മഞ്ഞൾപ്പൊടി 1 സ്പൂണാ?
നമുക്ക് എത്ര വെച്ചെങ്കിലും അത് കുറച്ച്
നമ്മൾ കുറച്ച്, 1 സ്പൂൺ തന്നെ ഇല്ല, കുറച്ച് ഇടണം, ചെറിയ സ്പൂൺ അത്. പിന്നെ ഉപ്പ് അല്ലേ?
ഉപ്പ്. ഉപ്പിന് വേണമെങ്കിൽ ഇടാം.
ഉപ്പ് ഇനി ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം, കുറവാണെങ്കിൽ അല്ലേ? ഇനി ഇത് കുക്കറിൽ വിസിലടിക്കാൻ പോവില്ലേ? എത്ര വിസിലാ?
ഇത് നന്നായി വേവണം, സൂപ്പല്ല, അവന് സത്ത് മുഴുവൻ വരണ്ടേ.
ആ.
ഒരു 2-4 വിസിലടിക്കാം.
ഇനി വെന്തിട്ട് കാണാം അല്ലേ?
ആ, അത് വെന്തിട്ട് കാണാം.
ഓക്കെ.
സൂപ്പ് വെജിറ്റബിൾസ് ഒക്കെ വെന്തു. പിന്നെ നമ്മൾ ചൂടാറാൻ വെച്ചു, മിക്സിയിലടിക്കണ്ടേ? അപ്പം പിന്നെ നമുക്കൊരു മിക്സിയിലടിക്കാം.
അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡിയായി. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
എങ്ങനെയുണ്ട്?
കടുക.
അധികമൊന്നുമില്ല.
നല്ല ടേസ്റ്റ് കേട്ടാ.
ടേസ്റ്റ് കൊണ്ട് വർത്താനം പറഞ്ഞിരിക്കരുതിട്ട്.
എനിക്കൊന്നും തന്നില്ലേ.
പിന്നെ ഈ ജ്യൂസ് ഉണ്ടല്ലോ, നമ്മൾ പച്ച ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പച്ചവെള്ളം കുടിച്ചാൽ നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ അപ്പോൾ കെടുന്നു. തീയിൽ നമ്മൾ പച്ചവെള്ളം എങ്ങനെ ഒഴിച്ചോ തീ കെടില്ല. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പച്ചവെള്ളം കുടിച്ചാൽ ദഹനം നടന്നൊരു സമയമാണ്. ആ സമയത്തോട് പിന്നെ അത് കെടുന്നു. അപ്പോൾ അത് കെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുള്ള വെള്ളം ഭക്ഷണത്തിനോടൊപ്പം കഴിക്കണം. അതൊന്നുമില്ല ജ്യൂസോ അല്ലെ കഞ്ഞിവെള്ളമോ ഇതുപോലെ ഈ വെജിറ്റബിൾ ജ്യൂസോ കഞ്ഞിവെള്ളമോ നമുക്ക് രസം, ഇതൊക്കെ ചൂട് ഒരു പച്ചവെള്ളം ഒരിക്കലും കഴിക്കരുത്.
പിന്നെ രസം, പിന്നെ മോര് ഉപയോഗിക്കാം.
ചൂടുവെള്ളം.
ചൂടുവെള്ളം അല്ല ഒന്നുമില്ല, പച്ചവെള്ളം ആദ്യം കഴിക്കുക ഭക്ഷണത്തിന് മുന്നേ, അല്ലെങ്കിൽ ഭക്ഷണ ശേഷം കഴിക്കുക.
പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ പാടില്ല എന്നാണ് ശാസ്ത്രം.
അങ്ങനെ പാടില്ല എന്ന് പറയാം, ശാസ്ത്രം അങ്ങനെയാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. പണ്ടൊരാളൊരു അച്ഛനും മോനും കൂടിയിട്ട്, അതൊരു ഇതിന് വിപരീതമാണ്, മോനും കൂടി സദ്യക്ക് പോയി. അപ്പോൾ മോൻ ചോറിനുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം കുടിക്കില്ല. ആ ഭക്ഷണം കഴിച്ചു വന്നിട്ട് അച്ഛൻ ചോദിച്ചു, നീ എന്താ ചോറിന് ഭക്ഷണം കഴിക്കാത്ത പ്രശ്നം? ഏയ് വെള്ളം ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ വെള്ളം കുടിക്കാൻ?
വെള്ളം കുടിക്കാൻ
അച്ഛൻ ആ നേരത്ത് ഭക്ഷണം കഴിക്കുന്ന വെള്ളം കുടിച്ചാൽ ആ ഭക്ഷണം അത്രയും സ്ഥലം നമുക്ക് വേസ്റ്റ് ആവും.
വേസ്റ്റ് ആവും. അത്രയും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ ആദ്യം അച്ഛൻ അടി കൊടുത്തു പിന്നെ, നീ എന്തുകൊണ്ട് വെള്ളം കുടിച്ചില്ലാന്ന് വെച്ച്, നീ ഇത് എന്താ ആദ്യം പറയാൻ വീണ്ടും അടിച്ചു. അങ്ങനെയുണ്ട് ആൾക്കാർ. അപ്പോൾ ഭക്ഷണം കഴിക്കണോടൊപ്പം വെള്ളം കുടിച്ചാൽ നമുക്ക് പെട്ടെന്ന് വയറിറയും. അതില്ലാതിരിക്കാനാണ് ഈ അച്ഛനും മകൻ ചെയ്തത്. പക്ഷെ നമ്മൾ പറയുന്ന വേറെ കാര്യമാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം ചെല്ലുന്നതിനനുസരിച്ച് ദഹിക്കും. അപ്പോൾ നമ്മൾ ദഹിക്കാനും കൂടിയിട്ടാണ് ചൂടുവെള്ളം കഴിക്കുന്നത്. അത് ഒരിക്കലും പച്ചവെള്ളം കഴിക്കരുത്. ഒന്നിലെ ഭക്ഷണത്തിന് മുന്നേ അല്ലെങ്കിൽ ഭക്ഷണ ശേഷം. അപ്പോൾ നമ്മുടെ ഈ ജ്യൂസ് എന്ത് സൂപ്പ് അല്ലെ ജ്യൂസ്, ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്?
സൂപ്പ്.
നമുക്ക് കിട്ടാവുന്ന വെജിറ്റബിൾസൊക്കെ ഇടാം. കയ്പ്പയ്ക്കല്ലാത്തൊക്കെ ഇടാം. കയ്പ്പയ്ക്ക ഇടുമ്പോൾ കഴിക്കും.
അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ജ്യൂസാണത്. ജ്യൂസ് ആ മസ്റ്റേ പുളിക്ക്
പിന്നെ പുളിക്ക് തക്കാളി ഇടണം. തക്കാളി മസ്റ്റാണ്. പിന്നെ വേപ്പിൻ്റെ ഇലയിടും മല്ലിയുടെ ഇലയിടും. ആ കുരുമുളകും മഞ്ഞൾപ്പൊടി വേണം.
കുരുമുളക് ഇടുക. അപ്പോൾ ഇത് അടിപൊളി സാധനം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കുറേ
ക്യാമറാമാൻ പകുതി കുറിച്ച് തീർത്തത്.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇതുകൊണ്ട് വളരെ ഗുണങ്ങളാണ്. വെജിറ്റബിൾ ജ്യൂസ് നമ്മൾ വെജിറ്റബിൾ അരിഞ്ഞിട്ട് അതിൻ്റെ കുറേ ഭാഗങ്ങൾ അത് നല്ല വശങ്ങൾ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അത്രയും ബെറ്ററാണ്.
പിന്നെ ഇത് തോലൊന്നും കളയണ്ട, കഴുകിയിട്ട് കട്ട് ചെയ്ത്.
ആ പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഉണ്ട്, അതിലുണ്ട് അത് കൂടെ പോയിക്കോളൂ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കണം. പിന്നെ ഒരു പ്രധാന കാര്യം, നമുക്ക് നമ്മുടെ നിലവിലുള്ള ചാനലിൻ്റെ പേര് ഞങ്ങൾ മാറ്റാൻ പോവുകയാണ്. കാരണം അമ്മയുടെ അടുക്കള അടിക്കുമ്പോൾ പലർക്കും നമ്മുടെ ചാനൽ കിട്ടുന്നില്ല എന്നുള്ള പരാതി അറിഞ്ഞു.
നമ്മളിങ്ങനെ അറിഞ്ഞു.
പിന്നെ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്.
മെസ്സേജസ് വരുന്നുണ്ട്.
അപ്പോൾ പുതിയൊരു പേര് ഞാൻ ഇടാൻ തീരുമാനിച്ചിട്ട് അതിൻ്റെ പേര് പ്രകൃതി രുചികൾ എന്നാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാവരും ഇത് സെർച്ച് ചെയ്യുമ്പോൾ പ്രകൃതി രുചികൾ എന്നടിച്ചിട്ട് വേണം സെർച്ച് ചെയ്യാൻ. അപ്പോൾ ഇതിനോട് സഹകരിക്കണം, സഹകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ
കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഇതുകൊണ്ടാണ്, നേരത്തെ പറഞ്ഞ കാര്യമാണ് ഇത് മാറ്റാനുള്ള ഞങ്ങൾക്ക് പല കാരണമായിട്ട് അത് പല കിട്ടുന്ന അതുകൊണ്ടാണ്.
കാരണമായത്. പലരും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പം നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ജ്യൂസ് എല്ലാവർക്കും, അല്ലെങ്കിൽ സൂപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
സൂപ്പ്.
ജ്യൂസല്ല, സൂപ്പ്.
സൂപ്പ് ഇതെല്ലാവരും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് പച്ചക്കറി കുറേ ബാക്കിയുണ്ട്, കുറേ കളയാൻ പോണ പച്ചക്കറി നല്ലത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് എല്ലാവർക്കും പ്രത്യേക ടേസ്റ്റായിട്ടത്. ചിലർക്ക് ഉണ്ടാക്കാൻ അറിയുമായിരിക്കും, കുടിക്കും. എന്നാലും നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഒരു കാര്യം, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.
ബൈ.